നമസ്കാരം. ട്രംപിന്റെ ഭീഷണി ഏറ്റില്ല. newyork മേയർ തെരഞ്ഞെടുപ്പിൽ ഗംഭീര വിജയം നേടി ഡെമോക്രാറ്റിക് പാർട്ടി അംഗം സൊഹ്റാൻ മംദാനി. സ്വതന്ത്രനായി മത്സരിച്ച മുൻ ഗവർണർ ആൻഡ്രൂ കുമോയെയും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസിനെയും പരാജയപ്പെടുത്തിയാണ് മംദാനിയുടെ മിന്നും ജയം. U S president Donald Trump അടക്കമുള്ള വലതുപക്ഷ നേതാക്കളുടെ ശക്തമായ എതിർപ്പിനെ മറികടന്നാണ് മംദാനി മേയർ സ്ഥാനത്തേക്ക് എത്തുന്നത്. ചൊവ്വാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ മുമ്പെങ്ങുമില്ലാത്ത ആവേശത്തോടെയാണ് വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. നഗരത്തിലെ തിരഞ്ഞെടുപ്പ് ബോർഡിന്റെ കണക്കനുസരിച്ച് രണ്ട് ദശലക്ഷത്തിലധികം വോട്ടർമാർ ഇന്നലെ വോട്ട് രേഖപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിന് ശേഷം newyork മേയർ തെരഞ്ഞെടുപ്പിൽ ഇത് ആദ്യമായാണ് ഇത്രയും വോട്ട് രേഖപ്പെടുത്തുന്നത്. ഈ വിജയത്തോടെ newyork നഗരത്തിലെ ആദ്യത്തെ മുസ്ലിം നേതാവും ഏറ്റവും പ്രായം കുറഞ്ഞ മേയറുമായ മംദാനി മാറി. ഇന്ത്യൻ വംശജനായ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റാണ് മംദാനി. പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവും ഇന്ത്യൻ വംശജയുമായ ഉഗാണ്ടൻ എഴുത്തുകാരി മീര നായരുടെയും മഹ്മൂദ് മംദാനിയുടെയും മകനാണ് അദ്ദേഹം. ഉഗാണ്ടയിൽ ജനിച്ച് newyork സിറ്റിയിൽ വളർന്ന മുപ്പത്തിനാലുകാരനായ മംദാനി newyork സ്റ്റേറ്റ് അസംബ്ലി അംഗം കൂടിയാണ്. ട്രംപിന്റെ കുടിയേറ്റ മുസ്ലിം വിരുദ്ധ നയങ്ങളുടെ ശക്തമായ എതിരാളി കൂടിയാണ് അദ്ദേഹം. അടുത്തിടെ പാലസ്തീൻ അനുകൂല നിലപാടും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റിന്റെ രണ്ടാം ടേമിലെ ആദ്യത്തെ ദേശീയ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. അതിനാൽ തന്നെ മംദാനിക്കെതിരായ ട്രംപ് ശക്തമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം ജനക്ഷേമ താൽപര്യത്തിലൂന്നിയ പ്രചരണമായിരുന്നു മംദാനി നടത്തിയത്. മേയർ എന്ന നിലയിൽ എല്ലാ സ്ഥിരതയുള്ള വാടകക്കാരുടെയും വാടക ഉടൻ മരവിപ്പിക്കുമെന്നും ന്യൂയോർക്കുകാർക്ക് ആവശ്യമായ ഭവനങ്ങൾ നിർമ്മിക്കുന്നതിനും വാടക കുറയ്ക്കുന്നതിനും ലഭ്യമായ എല്ലാ വിഭവങ്ങളും ഉപയോഗിക്കുമെന്നും മംദാനി പറഞ്ഞു.